ഇത് CONGRESS ഇനെ സംബന്ധിച്ചിടത്തോളം അനുയായികളെയല്ല ഗ്രൂപ്പിനെ സൃഷ്ടിക്കാനാണ് ഇവിടെ സാധിച്ചത്. ഇത് പ്രതിപക്ഷ നേതാവായി എന്നുള്ളത് കൊണ്ട് ആരെപ്പറ്റി എന്തും പറഞ്ഞു കളഞ്ഞ് അങ്ങനെ അതിലൂടെ പ്രമാണിയാകാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം വെറും പ്രാണിയായി മാറി എന്നുള്ളതാണ് നേര്. ഏത് തറ പറ പറയാനും യാതൊരു മടിയില്ലാത്ത ഒരു തറ നേതാവെന്ന് പറഞ്ഞാൽ അതായിരിക്കും ശരി. നാലഞ്ച് പേരാണ് മുഖ്യമന്ത്രിയാകാൻ നടക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ഒരു നേതാവുണ്ടോ CONGRESS ഇനകത്ത്?
മുസ്ലിം ലീഗിന്റെ മുന്നണി മാറ്റത്തിനുള്ള സാധ്യത കാണുന്നില്ലെന്ന് S N D P general secretary Vellappally Natesan. League L D എഫിലേക്ക് വരില്ല. ലീഗ് വന്നാൽ എൽ ഡി എഫിന്റെ മുഖച്ഛായയും മതിപ്പും നഷ്ടമാകും. ലീഗിനെ ഒപ്പം കൂട്ടാൻ എൽ ഡി എഫ് തയ്യാറാകുമെന്ന് കരുതുന്നില്ല എന്നും വെള്ളാപ്പള്ളി നടേശൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ലീഗും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിൽ ആശയപരമായി നിരവധി വ്യത്യാസങ്ങളുണ്ട്. ഭരണത്തിനു വേണ്ടി മാത്രം അവർ ഒന്നിക്കുമെന്ന് കരുതുന്നില്ല എന്നും എപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ ശ്രമിക്കുന്നവരാണ് ലീഗ്. അങ്ങനെയുള്ളവരെ കൂട്ടത്തിൽ ചേർക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തയ്യാറാകില്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെയും വെള്ളാപ്പള്ളി നടേശൻ രൂക്ഷ വിമർശനം ഉന്നയിച്ചു. VD SATHEESAN അഹങ്കാരിയായ നേതാവാണെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞു. സതീശന് പക്വതയും മാന്യതയുമില്ല. സതീശൻ പ്രതിപക്ഷ നേതാവായതോടെ പാർട്ടിയിൽ ഗ്രൂപ്പുകൾ കൂടി. CONGRESS ഇൽ ഇപ്പോൾ എ ഐ ഗ്രൂപ്പുകളില്ല, വ്യക്തികളുടെ ഗ്രൂപ്പാണ് ഉള്ളതെന്നും വെള്ളാപ്പള്ളി നടേശൻ ആരോപിച്ചു. വി ഡി സതീശനാണ് നേതൃത്വം നൽകുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ UDF അധികാരത്തിൽ വരുമെന്ന് പ്രതീക്ഷിക്കേണ്ട. KERALA ത്തിൽ എൽ ഡി എഫ് സർക്കാർ ഇനിയും അധികാരത്തിൽ വരും. എൽ ഡി എഫിന്റെ ഗുണം യു ഡി എഫിന്റെ ബലഹീനതയാണെന്നും വെള്ളാപ്പള്ളി നടേശൻ കൂട്ടിച്ചേർത്തു. CONGRESS നേതാവ് രമേശ് ചെന്നിത്തലയെ വെള്ളാപ്പള്ളി നടേശൻ അതേസമയം വാനോളം പുകഴ്ത്തി. രമേശ് ചെന്നിത്തല പക്വതയും ഇരുത്തവും വന്ന നേതാവെന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ പ്രതികരണം. CONGRESS അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള നേതാവ് രമേശ് ചെന്നിത്തലയാണ്. ചെന്നിത്തല സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങുന്ന നേതാവാണെന്നും വെള്ളാപ്പള്ളി നടേശൻ വ്യക്തമാക്കി.
അവരെല്ലാം കുറെ പക്വതയും മാന്യതയും അതുപോലെ അനുയായികളെ കൂടുതൽ സൃഷ്ടിക്കാൻ സാധിക്കുന്ന അവനാണ് നേതാവ്. ഇത് CONGRESS ഇനെ സംബന്ധിച്ചിടത്തോളം അനുയായികളെയല്ല ഗ്രൂപ്പിനെ സൃഷ്ടിക്കാനാണ് ഇവിടെ സാധിച്ചത്. അപ്പോൾ വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിപക്ഷ നേതാവായി എന്നുള്ളത് കൊണ്ട് ആരെപ്പറ്റി എന്തും പറഞ്ഞു കളഞ്ഞ് അങ്ങനെ അതിലൂടെ പ്രമാണിയാകാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം വെറും പ്രാണിയായി മാറി എന്നുള്ളതാണ് നേര്. പറഞ്ഞ് പത്രങ്ങളിൽ ഹെഡിങ് വാങ്ങിച്ച് പ്രമാണിയാകുന്നു. പറയുന്നത് എന്താണെന്നും അതിന്റെ അതിന്റെ റിയാക്ഷൻ എന്താണെന്നും മനസ്സിലാക്കാതെ ഈ എവിടെ എന്തെല്ലാം വെറുപ്പുണ്ടോ സമൂഹത്തിൽ അത് വില നാക്കുകൊണ്ട് വിലക്ക് മേടിക്കുന്ന ഒരാളാണ്. ഞാൻ KERALA രാഷ്ട്രീയത്തിൽ എനിക്ക് പത്തൊമ്പത്തെട്ട് വയസ്സുണ്ട്. KERALA രാഷ്ട്രീയത്തിൽ ചെറുതും വലുതുമായ ഒരുപാട് ആളുകൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ട്, അടുത്തിട്ടുണ്ട്. പലരുമായിട്ട് അടുക്കാ അടുക്കുകയും അതുപോലെ തന്നെ ശണ്ടയും പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഇത്തരം തറ വർത്തമാനം പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഓരോ ഗാന്ധിയനാണെന്ന് പറയുകയും ആരോടും ഒരു പ്രതിപക്ഷ ബഹുമാനമില്ലാതെ ഏത് തറ പറ പറയാനും യാതൊരു മടിയില്ലാത്ത ഒരു തറ നേതാവെന്ന് പറഞ്ഞാൽ അതായിരിക്കും ശരി. അദ്ദേഹത്തിന് സൗകര്യം പോലെ വാക്ക് മാറിയും മറിഞ്ഞും പറയുന്ന ഒരാളാണ്. കാരണം അദ്ദേഹം നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഒരു സമുദായ നേതാക്കന്മാരുടെയും അതായത് മത നേതാക്കന്മാരുടെയും തിണ്ണ നിരങ്ങുന്നതിനല്ലെന്നുള്ള പറഞ്ഞത് ഇന്നും നിങ്ങൾ ക്ലിപ്പായിട്ട് ഇന്നും ആളുകൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ആളുകൾ എവിടെ എല്ലാം കയറി മത നേതാക്കന്മാരും സമുദായ നേതാക്കന്മാരുടെയും എല്ലാം തിണ്ണ നിരങ്ങുകയും ബിഷപ്പ് പാലസെല്ലാം കയറി ഇറങ്ങിയില്ലേ? അദ്ദേഹം പറയുന്നും പറച്ചിലും തമ്മിൽ വല്ല വല്ല വ്യത്യാസമുണ്ടോ? മാത്രമല്ല, അദ്ദേഹം ഇപ്പൊ വ്യാഖ്യാനിച്ച് പറയാണ്, ഞാൻ അടുത്ത തെരഞ്ഞെടുപ്പിൽ CONGRESS വരുമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാനെന്ന് പറയണത്. അങ്ങനെ ഉദ്ദേശമല്ല, അടുത്ത തെരഞ്ഞെടുപ്പിൽ CONGRESS വരുമെന്നുള്ള എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. കാരണം ഇദ്ദേഹത്തെ കൂട്ടുള്ള ആളുകളെ നേതാവായിട്ട് നിൽക്കുന്നിടത്തോളം കാലം CONGRESS ഇന് ആസ ആസന്ന ഭാവിയിലൊന്നും KERALA ത്തിൽ ഭരിക്കാനൊരു അവസരം ഉണ്ടാകുകയില്ല, ഉണ്ടാക്കി കൊടുക്കുകയല്ലേ ഇവർ തന്നെ. ഇപ്പൊ തന്നെ എത്ര പേരാണ് മുഖ്യമന്ത്രിയാകാൻ നടക്കുന്നത്? നാലഞ്ച് പേരാണ് മുഖ്യമന്ത്രിയാകാൻ നടക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ഒരു നേതാവുണ്ടോ CONGRESS ഇനകത്ത്? അതെ, പണ്ട് എ ഐ ഗ്രൂപ്പ് അങ്ങനെ രണ്ട് ഗ്രൂപ്പേ ഉണ്ടായിരുന്നുള്ളൂ, അത് നമുക്ക് മനസ്സിലാകുമായിരുന്നു. ഇപ്പോ വ്യക്തിയുടെ ഗ്രൂപ്പുകളാണ്. അത് നാലഞ്ച് മന്ത്രിമാരാകാൻ മുഖ്യമന്ത്രിയാകാൻ CONGRESS ഇനകത്ത് നാലഞ്ച് പേരുകൾ ഗ്രൂപ്പുകളായി സൃഷ്ടിച്ചുകൊണ്ട് ഈ CONGRESS ഇനെ കണ്ടം തുണ്ടമായി മുറിച്ചുകൊണ്ട് അത് മുമ്പോട്ട് പോവുകയാണ്. അതിൽ ഓരോരുത്തരും അവരുടേതായ തുരുത്തുകൾ സ്ഥാപിക്കാൻ ശ്രമിക്കുകയും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അദ്ദേഹമാണ് എല്ലാത്തിൻ്റെയും ഉപരിയെന്നും ഉള്ള ഉള്ള അഹങ്കാരത്തോടു കൂടി അദ്ദേഹത്തിന്റെ സംസാരം കേട്ടു. KERALA രാഷ്ട്രീയത്തിൽ ഇത്തരം അഹങ്കാരത്തോടു കൂടി സംസാരിക്കുന്ന VD SATHEESAN എ കൊണ്ട് ആരെങ്കിലും ഉണ്ടോ? അദ്ദേഹത്തിനെ തിരുത്താൻ അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർക്ക് പോലും സാധിക്കുന്നില്ലല്ലോ. അതൊരു ഗതികേടല്ലേ? ഒരു CONGRESS ഇനെ പറ്റിയൊരു ഗതികേട്, ഇങ്ങനൊരു ഗതികേട്, ഒരു നേതാവിനെ കറക്റ്റ് ചെയ്യാൻ സാധിക്കാത്ത ഒരു ഗതികേട് ഈ വർത്തമാന കാലത്തൊന്നും അടുത്ത കാലത്തൊന്നും CONGRESS ഇനകത്തുണ്ടായിട്ടില്ല. ഇത് എന്ത് പറഞ്ഞാലും ഇപ്പോഴത്തെ K P C C president എന്തെങ്കിലും പറഞ്ഞാൽ അതിനെതിരായിരിക്കും ഉടനെ അടുത്ത മിനിറ്റിൽ VD SATHEESAN പറയുന്നത്. അങ്ങനെ എതിര് പറഞ്ഞ് സ്വന്തം അണികൾക്ക് എതിരായി പറഞ്ഞ്, അല്ലെങ്കിൽ കെ പി സി സി പ്രസിഡന്റോ മറ്റു നേതാക്കന്മാരോ പറയുന്ന എതിരായി പറഞ്ഞുകൊണ്ട് പുള്ളി സർവജ്ഞനായി മാറാനുള്ള ഒരു ശ്രമം നടത്തുമ്പോൾ പത്രത്തിലെല്ലാം ന്യൂസ് വരാം, ടി വികളിലെല്ലാം കാണിക്കാം. പക്ഷെ അത് രാഷ്ട്രീയമായും വ്യക്തിപരമായും അദ്ദേഹം സ്വയം നശിച്ചുകൊണ്ടിരിക്കുകയും അത് മനസ്സിലാക്കാനുള്ള വിവേകമോ വിവേകബുദ്ധിയോ അദ്ദേഹത്തിന് കാണുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.